നമസ്കാരം. thiruvananthapuram ത്തെ നേമത്ത് കുറച്ച് ദിവസങ്ങളായി അനുഭവിച്ച ഭീതിക്ക് ഒടുവിൽ വിചിത്രമായ അന്ത്യം. വീടുകളുടെ മതിലുകളിലും തൂണുകളിലും രാത്രികാലങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട ദുരൂഹമായ ചുവന്ന അടയാളങ്ങൾക്ക് പിന്നിൽ മോഷണ സംഘമല്ലെന്നും ഒരു സ്വകാര്യ ഇന്റർനെറ്റ് കമ്പനിയിലെ ജീവനക്കാരനാണെന്നും വ്യക്തമായി. Nemom corporation zonal office lane, JP lane എന്നിവിടങ്ങളിലെ വീടുകളിലാണ് സ്പ്രേ പെയിന്റ് ഉപയോഗിച്ചുള്ള അടയാളങ്ങൾ കണ്ടത്. മുഖംമൂടി ധരിച്ചെത്തിയ സംഘം രാത്രികാലങ്ങളിൽ വീടുകൾക്ക് മുന്നിൽ ഇത്തരം മാർക്കുകൾ ഇടുന്നത് CCTV ദൃശ്യങ്ങളിൽ കണ്ടതോടെ നാട്ടുകാർ വൻ പരിഭ്രാന്തിയിലായി. വർഷങ്ങൾക്ക് മുമ്പ് നഗരത്തിൽ കറുത്ത സ്റ്റിക്കറുകൾ പതിപ്പിച്ച് മോഷണം നടത്തിയ കുപ്രസിദ്ധ രീതിയാണോ ഇതെന്ന സംശയത്തിൽ റെസിഡൻസ് അസോസിയേഷൻ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. പോലീസ് അന്വേഷണം ഊർജിതമാക്കിയതോടെയാണ് തികച്ചും അപ്രതീക്ഷിതമായ വെളിപ്പെടുത്തലുണ്ടായത്. വാർത്തകൾ കണ്ട് ഭയന്ന രണ്ട് യുവാക്കൾ സ്വയം നേമം പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. തങ്ങൾ ഒരു സ്വകാര്യ ഫൈബർ ഇന്റർനെറ്റ് കമ്പനിയിലെ തൊഴിലാളികളാണെന്നും പുതിയ കണക്ഷൻ നൽകേണ്ട വീടുകൾ പെട്ടെന്ന് തിരിച്ചറിയാനാണ് അടയാളങ്ങൾ ഇട്ടതെന്നും അവർ പോലീസിനോട് പറഞ്ഞു. CCTV ദൃശ്യങ്ങളിൽ കണ്ട മുഖംമൂടി ശരിക്കും സ്പ്രേ പെയിന്റ് അടിക്കുമ്പോൾ ശ്വാസതടസ്സം ഒഴിവാക്കാൻ കെട്ടിയ തുണിയായിരുന്നുവെന്നും അവർ വിശദീകരിച്ചു. യുവാക്കളുടെ വിശദീകരണം പോലീസ് മുഖവിലക്കെടുത്തു. സത്യാവസ്ഥ ബോധ്യപ്പെട്ടതോടെ പോലീസ് റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളെ വിളിച്ച് വിവരമറിയിക്കുകയും ചെയ്തു. എങ്കിലും അപരിചിതമായ സാഹചര്യങ്ങൾ കണ്ടാൽ പോലീസിനെ അറിയിക്കണമെന്ന ജാഗ്രതാ നിർദ്ദേശം നേമം പോലീസ് നിലനിർത്തിയിട്ടുണ്ട്.